അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. കീ ഫോർ അറബിക് യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Alif ടാലൻ്റ് ടെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ജില്ലാതലം പരീക്ഷയുടെ ചോദ്യ പേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. മൻ മുഖ്തരിഉ അസ്സിഫ്റ, ആരാണ് പൂജ്യം കണ്ടെത്തിയത് എന്നാണ്. സിഫർ എന്ന് പറഞ്ഞാൽ സീറോ, പൂജ്യം. അപ്പോൾ ഏത് രാജ്യക്കാരാണ് സീറോ കണ്ടെത്തിയത് എന്നാണ് ഇവിടെ ചോദ്യത്തിന്റെ ഉദ്ദേശം. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ അൽ ഹുനൂദ്, ഓപ്ഷൻ ബി അസീനിയൂൻ, ഓപ്ഷൻ സി അഫ്രീഖിയൂൻ, ഓപ്ഷൻ ഡി ഇറാനിയൂൻ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ അൽ ഹുനൂദ്. ഇന്ത്യക്കാരാണ് സീറോ കണ്ടെത്തിയത്. രണ്ടാമത്തെ ചോദ്യം നോക്കാം. മാഹുവൽ ഖത്ത്, താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏതാണ് തെറ്റായി വന്നിട്ടുള്ളത് എന്നാണ്. ഓപ്ഷൻ എ സഅലബ്, ഓപ്ഷൻ ബി ഷജറ, ഓപ്ഷൻ സി ഹദീക്ക, ഓപ്ഷൻ ഡി മുദരിസ. ഇതിലേതാണ് തെറ്റായിട്ടുള്ളത്? ആ, ഓപ്ഷൻ സി ഹദീക്കയാണ് അതിൽ തെറ്റായിട്ട് വന്നിട്ടുള്ളത്. ഹദീഖത്തുൻ എന്നാണ് പൂന്തോട്ടത്തിന് പറയാറ്. മൂന്നാമത്തെ ചോദ്യം, മാഹിയ സൂറത്തുൽ വഹീദ അല്ലത്തി സുമ്മിയത്ത് ബിസ്മിമ്രഅത്തിൻ, സ്ത്രീയുടെ പേര് നൽകപ്പെട്ടതായ ഖുർആനിലുള്ള ഏക സൂറത്ത് ഏതാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് സൂറത്തുൽ ബലദ്, സൂറത്തുൽ നിസാ, സൂറത്തുൽ ബഖറ, സൂറത്തു മറിയം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി സൂറത്തു മറിയം. നാലാമത്തെ ചോദ്യം, ലാ തൽഹക് കസീറൻ, നീ ധാരാളമായി ചിരിക്കരുത്, ബി ഡാഷ് എന്നാണ് അവിടെ കൊടുത്തിട്ടുള്ള ഓപ്ഷൻസ്. ഓപ്ഷൻ എ അൽഫറഹി, ഓപ്ഷൻ ബി അൽഫറഹ, ഓപ്ഷൻ സി അൽഫറഹു, ഓപ്ഷൻ ഡി അൽഫറഹ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ അൽഫറഹി. ലാ തൽഹക് കസീറൻ ബിൽ ഫറഹി, നീ സന്തോഷം കൊണ്ട് ധാരാളമായിട്ട് ചിരിക്കരുത് എന്നർത്ഥം. മൻഹുവ സഈമുൽ മഷ്ഹൂർ ലിത്തിഹാദി മുഅല്ലിമി അൽ അറബിയ കേരള, കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷന്റെ അറിയപ്പെട്ട ഒരു നേതാവ് ആരാണ് എന്നാണ് അഞ്ചാമത്തെ ചോദ്യം. ഓപ്ഷൻസ് അഹമ്മദ് അലി മദനി, അഹമ്മദ് അലി നിസാമി, അഹമ്മദ് അലി ഫാറൂഖി, അഹമ്മദ് അലി ബാക്തീർ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ അഹമ്മദ് അലി മദനി. അടുത്ത ചോദ്യം, മാഹിയ ലോത്തുർ റസ്മിയ ഫി പാകിസ്ഥാൻ, പാകിസ്ഥാന്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് ഏതാണ്, ഔദ്യോഗിക ഭാഷ ഏതാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് അല്ലുഗത്തുൽ അറബിയ, അല്ലുഗത്തുൽ ഇംഗ്ലീസിയ, അല്ലുഗത്തുൽ പാകിസ്ഥാനിയ, അല്ലുഗത്തുൽ ഉറുദിയ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി അല്ലുഗത്തുൽ ഉറുദിയ. ഉറുദു ഭാഷയാണ് പാകിസ്ഥാന്റെ ഒഫീഷ്യൽ ലാംഗ്വേജ്. ഏഴാമത്തെ ചോദ്യം, മാഹിയ അസ്ഗറു ദൗല അറബിയ, ഏറ്റവും ചെറിയ അറബി രാഷ്ട്രം ഏതാണ് എന്നാണ്. Option A Turkiye, option B Iraq, option C Bahrain, option D Iran. ഏതായിരിക്കും കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്? ഓപ്ഷൻ സി ബഹ്റൈൻ ആണ് ഇവിടെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്.
അടുത്ത ചോദ്യം നോക്കാം. മുത്തറാദിഫു കലിമത്തി അറുവ. അറുവ എന്ന വാക്കിൻ്റെ മുത്തറാദിഫ്, അതിൻ്റെ അതേ അർത്ഥത്തിൽ വരുന്ന പദം ഏതാണ് എന്നാണ്. താഴെ കൊടുത്ത ഓപ്ഷൻസ് നോക്കാം. എ അക്ബറ, ബി അഹ്മറ, സി അജ്മല, ഡി അസ്അറ. അറുവ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഭംഗിയുള്ളത് എന്നാണ് അർത്ഥം. അപ്പോൾ ഓപ്ഷൻ സി അജ്മലയാണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, മത എന്നാൽ വെൻ എന്നാണ് അർത്ഥം, അതായത് എപ്പോൾ എന്നർത്ഥം. അങ്ങനെയെങ്കിൽ ഐന എന്നതിൻ്റെ അർത്ഥം എന്തായിരിക്കും എന്നാണ്. ഓപ്ഷൻ ഡി വേറാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഐന എവിടെ. പത്താമത്തെ ചോദ്യം, ഐന തഖഉ അൽ ബവാബത്തുൽ ഹിന്ദിയ. ഇന്ത്യ ഗേറ്റ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ്. ഓപ്ഷൻസ് ഫി ഡൽഹി, ഫി കൊൽക്കത്ത, ഫി മുംബൈ, ഫി മദ്രാസ്. Correct answer option A ഫി ഡൽഹി. ഡൽഹിയിലാണ് ഇന്ത്യ ഗേറ്റ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ഡാഷ് ഐന തജ്മഉൽ ബഊലത്തു അദ്ദമ. ഓപ്ഷൻസ് കം, കൈഫ, ബിമ, മിൻ. എവിടെ നിന്നാണ് കൊതുക് രക്തം ശേഖരിക്കുന്നത് എന്നാണ് അവിടെ ചോദിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ എവിടെ നിന്ന് എങ്ങനെ പറയും? മിൻ ഐന. മിൻ ഐന തജ്മഉൽ ബഊലത്തു അദ്ദമ. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. പന്ത്രണ്ടാമത്തെ ചോദ്യം, മൻ വാലിദത്തു മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിയുടെ മാതാവ് ആരായിരുന്നു? Options Putlibai, Kasturbai, Sarabhai, Indirabai. Correct answer option A Putlibai. അടുത്ത ചോദ്യം നോക്കാം. ഉക്തുബ് മുഫ്രദ തുറുക്കുൻ. തുറുക്കുൻ എന്ന വാക്കിൻ്റെ ഏകവചനം എന്താണ് എന്നാണ്. തുറുക്കുൻ എന്ന് പറഞ്ഞാൽ വഴികൾ എന്നാണ് അർത്ഥം. അപ്പോൾ വഴി, ഒരു വഴിക്ക് എന്താണ് പറയുക എന്നാണ് എഴുതേണ്ടത്. ഓപ്ഷൻ എ തൊരീഖുൻ, തൊരീഖുൻ, തൊറഖ, മത്റൂഖുൻ. Correct answer option B തൊരീഖുൻ. അടുത്ത ചോദ്യം, അൽ മൗത്ത് മഅ അസ്സിദ്ഖി. സത്യത്തോടൊപ്പമുള്ള മരണം അഥവാ സത്യത്തിന് വേണ്ടിയുള്ള മരണമാണ് ഖൈറുൻ ഉത്തമമായിട്ടുള്ളത് മിൻ ഡാഷ് മ അൽ കദിബി കളവിനോടൊപ്പമുള്ള ജീവിതത്തെക്കാൾ എന്നാണ് അവിടെ എഴുതേണ്ടത്. അങ്ങനെയെങ്കിൽ ഏതായിരിക്കും ഓപ്ഷൻ വരുന്നത്? ഓപ്ഷൻ എ അൽ ഹയാത്ത്. അൽ മൗത്ത് മ അസ്സിദ്ഖി ഖൈറുൻ മിനൽ ഹയാത്തി മ അൽ കദിബി. പതിനഞ്ചാമത്തെ ചോദ്യം, ഒരു ഹദീസാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. മല്ലം യുഅഖിർ കബീറന വലം യർഹം സ്വഗീറന. മല്ലം യുഅഖിർ കബീറന, നമ്മിലെ മുതിർന്നവരെ ബഹുമാനിക്കാത്തവരും, വലം യർഹം സ്വഗീറന, നമ്മിലെ ചെറിയവരോട് കരുണ കാണിക്കാത്തവരും, ഫലൈസ മിന്ന. ഓപ്ഷൻ ഡി നമ്മിൽപ്പെട്ടവരല്ല എന്നാണ് അവിടെ കറക്റ്റ് ആൻസർ. പതിനാറാമത്തെ ചോദ്യം, ബന ഷാജഹാൻ താജ്മഹൽ തിദ്കാറൻ ലിസൗജതിഹി ഡാഷ്. ഷാജഹാൻ താജ്മഹൽ നിർമ്മിച്ചത് തൻ്റെ ഭാര്യയായിട്ടുള്ള ആരുടെ സ്മരണയ്ക്ക് വേണ്ടിയാണ് എന്നാണ്.
Option A Mumtaz Mahal, option B Khairunnisa, option C Noor Jahan, option D Razia Sultana. Correct answer option A Mumtaz Mahal. അടുത്ത ചോദ്യം, മാഹുവല്ലൗനുൽ അഅല ലി അലമിൽ വത്തനിൽ ഹിന്ദി? ഇന്ത്യൻ ദേശീയ പതാകയുടെ മുകളിലെ നിറം എന്താണ് എന്നാണ്. ഓപ്ഷൻസ്: അസ്ഫർ, അബിയൽ, അസ്വദ്, സാഫറാൻ. Correct answer option D സാഫറാൻ. പതിനെട്ടാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ രോഗികളെ സന്ദർശിക്കുന്ന സമയത്ത് ചൊല്ലാറുള്ളൊരു പ്രാർത്ഥനയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഡാഷ് തൊഹൂറുൻ ഇൻഷാ അല്ലാ എന്നാണ്. ഓപ്ഷൻസ്: ലാ ബഅസ, ലാ ബുർദ, ലാ ബിർക്ക, ലാ സാലത്ത്. കറക്റ്റ് ആൻസർ ലാ ബഅസ തൊഹൂറുൻ ഇൻഷാ അല്ലാഹ്. അടുത്ത ചോദ്യം, മാ അദദുൽ ഖാറാത്ത് ഫിൽ ആലം? ലോകത്തിൽ എത്ര ഭൂഖണ്ഡങ്ങളുണ്ട് എന്നാണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ഏഴ്. ഇരുപതാമത്തെ ചോദ്യം, അരീബ് റെഡ് ഫോർട്ട്. റെഡ് ഫോർട്ടിന് എന്താണ് അറബിയിൽ പറയുക എന്നാണ് എഴുതേണ്ടത്. ഓപ്ഷൻ എ കൽഅത്തുൽ ഹംറ, കൽസത്തുൽ ഹംറ, ഖംറത്തുൽ ഹംറ, ഹംലത്തുൽ ഹംറ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ കൽഅത്തുൽ ഹംറ. കൽഹത്തുൽ ഹംറ എന്ന് പറഞ്ഞാൽ ചെങ്കോട്ട എന്നാണ് അർത്ഥം. അടുത്ത ചോദ്യം നോക്കാം. മാഹുവ അഅല ജബലിൽ ഫിൽ ആലം? ലോകത്തിലെ ഏറ്റവും ഉയർന്ന പർവ്വതം ഏതാണ് എന്നാണ്. ഓപ്ഷൻ എ ജബലുന്നൂർ, ഓപ്ഷൻ ബി ജബലുൽ ഹിന്ദ്, ഓപ്ഷൻ സി ജബലുൽ ഹിമാലയ, ഓപ്ഷൻ ഡി ജബലുൽ ഫുജ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ജബലു ഹിമാലയ. അടുത്ത ചോദ്യം, മനില്ലദീ സമ്മ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹമ്മദൻ? അടുത്ത ചോദ്യം നോക്കാം. മനില്ലദീ സമ്മ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹമ്മദൻ? ആരാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുഹമ്മദ് എന്ന പേര് നൽകിയത് അല്ലെങ്കിൽ പേര് വിളിച്ചത് ആരാണ് എന്നാണ്. Option A Abdul Muttalib, option B Abdullah, option C Abdul Manaf, option D Abdul Ala. Correct answer option A Abdul Muttalib. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, ഇഖ്തർ അറക്കമത്താലി. അവിടെ തുടർന്ന് വരുന്ന സംഖ്യ എഴുതാനാണ്. രണ്ട്, നാല്, എട്ട്, പതിനാറ് അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തത് ഏതായിരിക്കുമെന്നാണ്. ഓപ്ഷൻ ബി മുപ്പത്തി രണ്ടാണ് കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. രണ്ടിന്റെ ഇരട്ടി ആയിക്കൊണ്ടാണ് നാല്, നാലിന്റെ ഇരട്ടി എട്ട്, എട്ടിന്റെ ഇരട്ടി പതിനാറ്. അങ്ങനെയെങ്കിൽ പതിനാറിന്റെ ഇരട്ടി എത്രയാണ് എന്നാണ് എഴുതേണ്ടത്. അതാണ് മുപ്പത്തി രണ്ട്. അടുത്ത ചോദ്യം, മിന്നുമണി മഷ്ഹൂറുൻ ഫി. ഏത് കളിയിലാണ് മിന്നുമണി അറിയപ്പെടുന്നത് എന്നാണ്, പ്രസിദ്ധയായി തീർന്നത് എന്നാണ്. കുറത്തുൽ ഖദം, ഫുട്ബോള്, കുറത്തുൽ സല്ല, basketball, hockey, cricket. Correct answer option D cricket. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ കേരളത്തിലെ വയനാട് ജില്ലയിൽ നിന്നുള്ളതായ ഒരു അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരമാണ് മിന്നുമണി എന്ന് പറയുന്നത്.
അവസാനത്തെ ചോദ്യം നോക്കാം. മാ അത്വലു നഹ്രിൻ ഫിൽ ആലം. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ് എന്നാണ്. ഓപ്ഷൻസ്: നെഹ്റു നീൽ, നൈൽ നദി, നെഹ്റു ഗംഗ, ഗംഗാ നദി, നെഹ്റു യമുന, യമുന നദി, നെഹ്റു പെരിയാർ, പെരിയാർ നദി എന്നാണ്. വളരെ പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റും. ഓപ്ഷൻ എ നെഹ്റു നീലാണ് കറക്റ്റ് ആൻസർ. ഇത്തരം വീഡിയോസിനായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുകയും ചെയ്യൂ.